ഇതേ ഞാൻ പഠിച്ച എൻ്റെ വിദ്യാലയമാണ് കേട്ടോ. ഇന്നിവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കാണുമ്പോൾ ഉള്ളിൽ ഭയങ്കര സന്തോഷമുണ്ടേ. ഞാൻ പഠിക്കുന്ന സമയത്ത് ഈ ഒരു ഓടിട്ട കെട്ടിടം മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഈ തിണ്ണയിലിരുന്ന് ഒരുപാട് കഞ്ഞി കോരി കുടിച്ചിട്ടുണ്ട്. ഈ മുറ്റത്ത് ഒരുപാട് ഓടിക്കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ കാലങ്ങൾ കഴിഞ്ഞു, പുതിയ പുതിയ കെട്ടിടങ്ങളും പുതിയ പരിഷ്കാരങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. സ്കൂളിന് മൊത്തത്തിലൊരു മാറ്റം തന്നെ വന്നിട്ടുണ്ട്. ഈ കുഞ്ഞുങ്ങളെ ഇപ്പോൾ കാണുമ്പോൾ പണ്ട് ഞാനിവിടെ ഓടിക്കളിച്ച് നടന്നതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പക്ഷേ ഇന്ന് ഞാനിവിടെ എന്തിനാണ് നിൽക്കുന്നതെന്ന് വെച്ചാലേ, എൻ്റെ കല്യാണിയമ്മ ഇവിടെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുകയാണ് കേട്ടോ. അവളുടെ പി ടി എ മീറ്റിംഗ് ആണ് ഇന്ന്. അതുകൊണ്ട് തന്നെ രണ്ട് മണിക്കാണ് പറഞ്ഞിരുന്നത്. എങ്കിലും ഞാൻ കുറച്ച് നേരത്തെ എത്തി. നേരത്തെ എത്തിയത് കൊണ്ട് അവിടെയൊക്കെ ഒന്ന് കയറി ഇറങ്ങി നടക്കാനും കാണാനും ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇന്ന് പഠിപ്പിച്ച പാഠമാകാം ആ ബോർഡിൽ എഴുതിയിട്ടേക്കുന്നത്. യൂണിഫോം വിതരണവും ഉണ്ടായിരുന്നു. ഇതാണ് എൻ്റെ കല്യാണിക്കുട്ടി. ഊണൊക്കെ കഴിഞ്ഞിട്ടേ അവിടെ ഇരുന്ന് വിശ്രമിക്കുകയാണ് കേട്ടോ. എന്നെ കണ്ടപ്പോൾ ഒന്നും കൂടി അങ്ങ് സൈലൻ്റായി. നല്ല കുട്ടിയാണെന്ന് കാണിക്കാനായിരിക്കും. അപ്പോൾ അവരെ മറ്റേ ക്ലാസ്സിലാക്കിയിട്ട് രക്ഷകർത്താക്കൾക്ക് ഇരിക്കാനായിട്ട് ഒരു ഇരിപ്പിടം അവരുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പുസ്തകം തന്നു. രണ്ട് പുസ്തകം കൂടി കിട്ടാനുണ്ടായിരുന്നു. സ്കൂളിലെ കുറച്ച് കാര്യങ്ങളും കുഞ്ഞുങ്ങളുടെ പഠന കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് യൂണിഫോമും തന്നു. വലിയ കാര്യങ്ങളൊന്നുമില്ല, കാരണം സ്കൂള് തുടങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞില്ലല്ലോ. അപ്പോൾ അതൊക്കെ മേടിച്ചു. ഞങ്ങളിനി തിരിച്ചു പോകാനൊക്കെ ആയിട്ട് പോവുകയാണ് കേട്ടോ. എൻ്റെ കല്യാണിയമ്മ നമ്മുടെ സ്വന്തം വിമാനത്തിൽ കയറി അങ്ങോട്ടിരുന്നു. പക്ഷേ നമുക്ക് പോകാൻ പറ്റില്ല, എൻ്റെ മീനാക്ഷി അമ്മയെ കൂടെ വിളിക്കണം കേട്ടോ. അവളുടെ സ്കൂള് തൊട്ട് മുകളിലാണ്. അവിടേക്ക് വന്നപ്പോൾ ഭയങ്കര മഴ. നാല് മണിയൊന്നും ആയിട്ടില്ല, എന്നാലും അവളെയും കൂടെ കൂട്ടിയിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ മീനാക്ഷി അമ്മയെ കൂടെ വിളിച്ചു. ഞാനും കല്യാണി അമ്മയും കൂടെ എൻ്റെ മീനാക്ഷി അമ്മയും കൂടെ നമ്മുടെ സ്വന്തം വാഹനത്തിൽ പോകാനൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും റെയിൻകോട്ടൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു. മഴയൊക്കെ അപ്പോഴത്തേക്കിനും തോർന്നു കേട്ടോ. ചെറിയ ഒരു വെയിലൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് യൂണിഫോമിൻ്റെ തുണി, ഞാൻ ആദ്യം തന്നെ കാണിച്ചല്ലോ. വീട്ടിൽ വന്നപ്പോഴേ എൻ്റെ അമ്മ എനിക്കൊരു മുട്ടായി തന്നു കേട്ടോ. നല്ല സ്വാദുള്ള ഒന്നായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ തിരിച്ച് വന്ന വഴിക്ക് കുറച്ച് മീനും കൂടി മേടിച്ചു കേട്ടോ. എനിക്ക് ഈ മീൻ ഭയങ്കര ഇഷ്ടമാണ്. ആ കാണിച്ച മീനിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് പറയുമോ? പിന്നെ ഞങ്ങൾ ചായ ഇട്ടു. ബിസ്ക്കറ്റ് ചായയിൽ മുക്കി കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പാർലേജിയുടെ ബിസ്ക്കറ്റായിരുന്നു കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഇതേപോലെ ഇപ്പോൾ ചായയിൽ മുക്കി ബിസ്ക്കറ്റ് കഴിക്കാറുണ്ടോ? എനിക്കിഷ്ടമാണ് കേട്ടോ. ഞാൻ പണ്ടും ഇപ്പോഴും എല്ലാം കഴിക്കും. അപ്പം നമ്മൾ മീനൊക്കെ വെട്ടി വൃത്തിയാക്കി അരപ്പൊക്കെ കലക്കി ചേർത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ചക്ക ഇരുന്നത് എൻ്റെ മാതാശ്രീ പെട്ടെന്ന് തന്നെ അങ്ങ് വേവിച്ചെടുത്തു കേട്ടോ. അപ്പം ചൂട് ചക്കയും മീൻകറിയുമായിരുന്നു അത്താഴത്തിന്. ഞങ്ങൾ ചോറൊന്നും കഴിച്ചില്ല കേട്ടോ. ഇന്ന് ഞങ്ങളുടെ അത്താഴം ഇതായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് കൊടുത്തു, അമ്മയ്ക്ക് കൊടുത്തു, പിന്നെ ഞാനും കഴിച്ചു.
നല്ല അടിപൊളി ടേസ്റ്റുള്ള മീനായിരുന്നു. ഒരു സൈസല്ല, എല്ലാം കൂടെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ കുഞ്ഞു വിശേഷങ്ങൾ ഇഷ്ടമായോ നിങ്ങൾക്ക്? ഇഷ്ടമായെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഇഷ്ടമായി എന്ന് പറയാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. മറ്റൊരു വിശേഷമായിട്ട് നമുക്കിനി നാളെ കാണാം. അപ്പം ടാറ്റാ.